ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം 29-ാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ 2.5 വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു 2.5 വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് 28 വരെയും കുംഭത്തിലും തുടർന്ന് 29-ാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മകരക്കൂറുകാരുടെ മാസഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. അത് ഊർജം, വീര്യം, ആത്മവിശ്വാസം, ധനപുഷ്ടി, ആരോഗ്യം, ധനാഗമം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം അനുഭവത്തിൽ വരുത്തും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഇപ്പോൾ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏഴര ശനിദോഷങ്ങളെ നൽകുന്നു. രണ്ടിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. എന്നാൽ മാർച്ച് മാസം 29-ാം തീയതി ഈ കൂറുകാരുടെ ഏഴര ശനി ദുരിതങ്ങൾ തീരുമെന്ന് ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാകുന്നു. മാത്രമല്ല, ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. ഏപ്രിൽ 2-ാം തീയതി വരെയും ഈ കൂറുകാരുടെ 6-ൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെയാണ് സമ്മാനിക്കുക. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തും.
ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവയെല്ലാം ആറിലെ ചൊവ്വ ഇവർക്ക് നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യം ഉയർന്ന് കാണപ്പെടും. എന്നാൽ തുടർന്ന് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം നീചനായി സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ധൈര്യം, ഉത്സാഹം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, തർക്കം, ശത്രുഭയം എന്നിവയെ ഉണ്ടാക്കാം. മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം എന്നിവയും ഇവരെ അലട്ടാം. എന്നാൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യം, സന്താനം, ബുദ്ധി, പഠനം എന്നിവയെ എല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം പുത്രസുഖം, സന്താനങ്ങൾക്ക് ക്ഷേമം, ഐശ്വര്യം, കാര്യവിജയം, ഗൃഹലാഭം എന്നിവയെല്ലാം നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി ഉച്ചനായി ഈ മാസം സഞ്ചരിക്കും. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ജനസമ്മിതി, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവുമെല്ലാം ഇവർക്ക് വന്നുചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തിച്ചേരില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ ലക്ഷ്യത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. അപ്പോൾ മകരക്കൂറുകാർക്ക് സൂര്യൻ, വ്യാഴം, ശുക്രൻ എന്നിവർ വളരെ ശുഭദായകരായി ഈ മാസം സഞ്ചരിക്കുന്നു. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശനിയാകട്ടെ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി, അതായത് മീനമാസത്തിൻ്റെ രണ്ടാം പകുതി ഈ കൂറുകാർക്ക് അനുഗ്രഹദാതാവായി മാറുന്നു. ബുധൻ മൂന്നിൽ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എങ്കിലും ആ അനിഷ്ടതകളെ സൂര്യൻ, ശുക്രൻ എന്നിവരുടെ മൂന്നിലെ സഞ്ചാരം ദൂരീകരിക്കുന്നു. കൂടാതെ ശനിയും ബലവാനായി മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. മൂന്നിലേറെ ഗ്രഹങ്ങളുടെ ആനുകൂല്യം മകരക്കൂറുകാർക്ക് ഈ മാസം സിദ്ധിക്കുന്നു എന്നതിനാൽ ഈ മാസം മകരക്കൂറുകാർക്ക് വളരെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.